ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ഒരു എഗ്ഗ് ഫ്രൈഡ് റൈസിന്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടോക്കൂ. അരിക്ക് ആവശ്യമായ വെള്ളം, ഒരു ടീസ്പൂൺ ഓയിൽ, ഒരു ടീസ്പൂൺ വിനാഗിരി, ആവശ്യത്തിന് ഉപ്പ്. ഒരു കിലോ ബസുമതി റൈസ് പത്ത് മിനിറ്റ് വെള്ളത്തിൽ ഇട്ട് കുതിർത്തിയ ശേഷം നന്നായി കഴുകിയെടുത്തത് മിക്സ് ചെയ്യുക. അരി നന്നായി വെന്ത് പോകരുത്, ഒരു മുക്കാ വേവാകുമ്പോൾ ഊറ്റിയെടുക്കാം കേട്ടോ. അങ്ങനെ റൈസ് ഇവിടെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഊറ്റിയെടുക്കാം. ഓയിൽ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അഞ്ച് മുട്ട ഉപ്പും കൂടിയിട്ട് ബീറ്റ് ചെയ്തതാണ്, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായി ഒന്ന് കുത്തി പൊരിച്ചെടുക്കാം കേട്ടോ. ഇതായിട്ടുണ്ട്, പാത്രത്തിലേക്ക് മാറ്റാം. ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നര കപ്പ് ക്യാരറ്റ്, ഒന്നര കപ്പ് ബീൻസ്, ഒരു ടീസ്പൂൺ വെളുത്തുള്ളി, ഒരു ക്യാപ്സിക്കം, ഉപ്പ്, ഒരു സബോള. ഇതൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, പൊടിയൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. മുട്ടയും കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. കുറച്ച് കുറച്ച് റൈസ് ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മൂന്ന് ടീസ്പൂൺ സോയാ സോസും കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതായിട്ടുണ്ട്, പാത്രത്തിലേക്ക് മാറ്റാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.